ചെല്ല ഗർഭിണിയായ അവസ്ഥയിൽ അപോഷൻ വരുന്നതിന് പ്രധാന കാരണം ഈ റൂബല ഇൻഫെക്ഷൻ ആണ് അപ്പൊ തീർച്ചയായിട്ടും ഈ റൂബെല്ല വാക്സിനേഷന്റെ പ്രസൻസും വളരെ ഇമ്പോർട്ടന്റാണ് തീർച്ചയായിട്ടും കരിയറായിട്ട് ആണങ്ങളോ അല്ലെങ്കിൽ പെൺകുട്ടികളോ ആർക്കാണ് റൂബലയുടെ പ്രസൻസ് ആർക്കും ഉള്ളവരും വരാം അപ്പൊ എൻ ദ സെൻസ് അപ്പൊ നമ്മൾ ഈ പൂച്ചകളൊക്കെ വരുന്ന വീടുകളിലൊക്കെയാണ് കൂടുതൽ റൂബെല്ല ഇൻഫെക്ഷൻ സ്ത്രീകൾ കാണാൻ സാധ്യതയുള്ളത് അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ റൂബലയുടെ വാക്സിൻ അടങ്ങിയിട്ടുള്ള എമ്മമാർ എല്ലാവരും ഈ പറഞ്ഞ പോലെ അഞ്ചാം വയസ്സിൽ കുഞ്ഞുങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ എടുത്തിട്ടില്ല എങ്കിൽ അത് എടുക്കുക ഇനി ഇതെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും പെൺകുട്ടികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും മൃബയുടെ ഒരു വാക്സിൻ സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിവിജ്വലായിട്ട് കിട്ടും അല്ലെങ്കിൽ എം ആർ ആയിട്ട് കിട്ടും അത് വരണം ഒരു ഷോട്ട് ഇനി എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് അല്ലെങ്കിൽ ഓർമ്മയില്ലെങ്കിൽ എം എം ആർ വരണം എടുക്കുന്നത് വളരെ നല്ലതാണ് ഏത് പ്രായത്തിലും ആർക്കും വെള്ളം എടുക്കാം അത് പ്രത്യേകിച്ചും ഗർഭിണികളാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആണ് സമയത്ത് പലപ്പോഴും ഗാനക്കോളിസ്റ്റേഡ് ഒരു എക്സ്പേർട്ടാണ് നല്ല ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഗ്യാഹുള്ളവരാണെങ്കിൽ ഈ അമ്മമാർ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് പോകുമ്പോൾ ഇപ്പൊ വൈഫ് എബർഡലായിരുന്നു ഡെലിവറി കഴിഞ്ഞ സമയത്ത് അവര് ഈ പറഞ്ഞ റുബല വാക്സിൻ ഒരു കൊടുത്തിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഫസ്റ്റ് ഡെലിവറി രജിസ്റ്റർ ആയത് കാരണം നമുക്ക് വാക്സിനേഷൻ ഉറപ്പില്ല റുബല വാക്സിൻ നമ്മൾ എടുത്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞത് കുട്ടികൾ മാത്രമല്ല അഡൽസിലും ഈ റുബല വാക്സിൻ മറ്റു വാക്സിനുകളുടെ ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്